ന്യൂ ഇയറും ക്രിസ്മസും ഒക്കെ വരാൻ പോവുകയാണ്. അപ്പം നമുക്ക് നല്ലൊരു വൈൻ തയ്യാറാക്കിയാലോ? അപ്പം നമുക്ക് ഗ്രേപ്സ് വെച്ചിട്ടുള്ള ഒരു വൈൻ തയ്യാറാക്കിയെടുക്കാം. ഇതാണ്ടോ ഗ്രേപ്സ്, ഇത് വെച്ചിട്ടുള്ള ഒരു വൈൻ. അതായത് 19 ദിവസം കൊണ്ട് നമുക്ക് ഈ വൈൻ അരിച്ചെടുക്കാൻ പറ്റും. ആ രീതിയിൽ ആണ് നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം ഞാനിത് മൂന്നാലഞ്ച് പ്രാവശ്യം നന്നായി കഴുകി കഴിഞ്ഞു. ഇനി നമുക്ക് ഓരോന്നായി ഇങ്ങനെ അടർത്തിയെടുക്കാം. വൈൻ ഉണ്ടാക്കാൻ വേണ്ടി നമ്മളൊരു 750 ഗ്രാം ഗ്രേപ്സാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ജ്യൂസൊക്കെ ഉണ്ടാക്കണ മുന്തിരി എടുത്താൽ മതി. ഇതൊരു ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. ആദ്യം ഒരു ലെയർ ഗ്രേപ്സ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ലെയർ ലെയറുകളായിട്ട് നമുക്കിതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. എത്ര ഗ്രേപ്സ് എടുത്തിട്ടുണ്ടോ അത്രയും പഞ്ചസാര വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ അല്പം കുറച്ചെടുത്താലും കുഴപ്പമില്ല. ഞാനിത് സമാസമം എടുത്തിട്ടുണ്ട്. എത്ര ഗ്രേപ്സ് ഉണ്ടോ അത്രയും തന്നെ പഞ്ചസാരയാണ് ഞാനിതിലേക്ക് ഇട്ടിരിക്കുന്നത്. ഇനി അടുത്തത്, സാധാരണ നമ്മളുടെ മാങ്ങയൊക്കെ ഇട്ട് വെക്കണ ആ വലിയ ഭരണിയിലോ കണ്ണാടി ബോട്ടിലോ വേണം തയ്യാറാക്കാൻ. പ്ലാസ്റ്റിക്കിൽ ഒരിക്കലും വൈൻ തയ്യാറാക്കി വെക്കാനും പാടില്ല, ഇതുപോലെ തയ്യാറാക്കാനും പാടില്ല. വേണ്ട, ഇതെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഞാൻ എന്താ ചെയ്യാൻ പോണത്, ഒരു അല്പം സിനമൺ പട്ട, അല്പം ഈസ്റ്റ് വേണ്ട, കുറച്ച് ഒരു 1/4 സ്പൂൺ ഈസ്റ്റ്, ഒരു 4 ഗ്രാമ്പൂ, ഒരു 4 ഏലക്ക എന്നിവയിട്ട് ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് കുലുക്കുക. ഇതാണ്. ഇനി ഡെയിലി നമ്മൾ കുലുക്കിക്കൊണ്ടേയിരിക്കണം. ഒരു 7 ദിവസം, 5ഓ 7ഓ ദിവസം കഴിഞ്ഞിട്ട് നമ്മളിപ്പം എത്ര ഗ്രേപ്സ് എടുത്തിട്ടുണ്ടോ അതിൻ്റെ 3 ഇരട്ടി വെള്ളം തിളപ്പിച്ച് ആറിയതിന് ശേഷം ഇതിലേക്ക് ഒഴിക്കുകയാണ് വേണ്ടത്. അപ്പം നമുക്ക് ഒരാഴ്ച എല്ലാ ദിവസവും ഇങ്ങനെ കുലുക്കി കുലുക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പോഴത്തേക്ക് അതിൻ്റെ സിറപ്പ് മുഴുവൻ നന്നായി അലിഞ്ഞിറങ്ങിയിട്ടുണ്ടാവും. നന്നായി ഇളക്കി കഴിഞ്ഞു. ഇനി നമുക്ക് അടച്ചു വെക്കാം.
ഇത് 7-ാമത്തെ ദിവസമാണ് നമ്മൾ ഗ്രേപ്സ് പഞ്ചസാരയിലിട്ട് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ വൈൻ തയ്യാറാക്കി 19 ദിവസമായി കഴിഞ്ഞു. ഇനി ഇന്ന് നമുക്കൊന്ന് അരിച്ചെടുക്കാം. നമ്മൾ വൈൻ നന്നായി അരിച്ചു കഴിഞ്ഞു. കുടിക്കാനായി ഒരു ഗ്ലാസ്സിലേക്ക് എടുത്താലോ? രുചികരമായ നമ്മളുടെ 19 ദിവസം കൊണ്ട് തയ്യാറാക്കിയ വൈൻ തയ്യാറായി കഴിഞ്ഞു. ഇതാണ്ട, എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കൂട്ടോ. ഗ്രേപ്സ് വൈൻ തയ്യാറാക്കി കഴിഞ്ഞു. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.